കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ ponnani മണ്ഡലം സമ്മേളനവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കാഞ്ഞിരമുക്ക് മദർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ KSCWU ജില്ലാ പ്രസിഡന്റ് അച്യുതൻ വണ്ടൂർ പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. KSCWU ജില്ലാ സെക്രട്ടറി ജംഷി എടക്കര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. KSCWU മണ്ഡലം പ്രസിഡന്റ് അബ്ദു അല്ലൂർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ ട്രെയിനർ ഫിലിപ്പ് മമ്പാട് ക്ലാസ് എടുത്തു. KSCWU സംസ്ഥാന സെക്രട്ടറി ഹനീഫ കണ്ണൂർ സംഘടനാ വിശദീകരണം നടത്തി. മലപ്പുറം ഫുഡ് സേഫ്റ്റി നോഡൽ ഓഫീസർ റഷീദ് മുഖ്യാതിഥിയായി. ജില്ലാ ട്രഷറർ അഹമ്മദ് കുഞ്ഞിപ്പ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി നൌഷാദ് കരുവാരക്കുണ്ട്, ജില്ലാ വൈസ് പ്രസിഡന്റ് ബക്കർ ഐരൂർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. KSCWU മണ്ഡലം സെക്രട്ടറി റഷീദ് CP സ്വാഗതവും KSCWU മണ്ഡലം ട്രഷറർ ഷെരീഫ് അത്താണി നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.